ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു വ്ലോഗ് ആയാലോ. അപ്പോൾ നമ്മൾ വ്ലോഗ് വീഡിയോസ് അങ്ങനെ ഇടാറില്ല, എന്നാൽ നമുക്കിന്നൊരു ഫാമിലി കുട്ടി വ്ലോഗ് ആവാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കസിൻസൊക്കെ കൂടിയിട്ട് നമ്മൾ കൊല്ലം ജില്ലയിലുള്ള ജടായു പാറയില്ലേ, നമ്മുടെ വലിയൊരു പരുന്തിൻ്റെ ശില്പം നിർമ്മിച്ച് വെച്ചേക്കുന്നത്, അവിടേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ, ഏട്ടൻ, കാശിക്കുട്ടൻ, പിന്നെ എൻ്റെ ചാച്ചൻ്റെ മോള്, മോളുടെ ഹസ്ബൻഡ് രുദ്ര ബേബി, പിന്നെ അനുമോളാണ് തൊട്ടതേ അടുത്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് എന്തിനു വന്നത്, നമ്മുടെ കൊല്ലം ജില്ലയിലെ ജടായുപാറ കാണാൻ വേണ്ടി വന്നത്. അപ്പം നമ്മൾ രാവിലെ ഒരു 6:30 മണിക്കൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു 7 മണി ആവാറായപ്പോഴാണ് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് നമ്മളൊരു 12:30 ആ ഒരു ടൈം ആയപ്പോഴാണ്, 12:30 1 മണി ആവാറായപ്പോഴാണ് നമ്മൾ ഇവിടെ കൊല്ലം ജില്ലയിൽ എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്നാണ് വന്നത്, ആലുവയിൽ നിന്നാണ് പുറപ്പെട്ടത് കേട്ടോ.
അപ്പോൾ നമ്മൾ വന്ന വഴിയിലെ വിശേഷങ്ങളൊന്നും
വീഡിയോയിൽ ക്ലിപ്പ് എടുത്തില്ല, നമ്മൾ ഇവിടെ വന്ന ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു റോപ്പ് വേ ഉണ്ട്, അതിലേക്കൂടി കയറിയിട്ട് നമുക്ക് ആ ഒരു പാറപ്പുറത്തേക്ക് ചെല്ലാം. സോ അതിനകത്തേക്കുള്ള ടിക്കറ്റാണ് നമ്മൾ എടുത്തത്. ഒരാൾക്ക് എന്ത് 260 ആ ഒരു എമൗണ്ട് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5 പേർക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് ടിക്കറ്റ് വേണം കേട്ടോ, കാശിക്കും രുദ്രബേബിക്കും ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് വേണ്ട. അങ്ങനെ ഞങ്ങൾ മുകളിലിട്ട് കയറണം. അപ്പോൾ ഞങ്ങൾ അന്നുകൊണ്ട് ലാസ്റ്റത്തെ, അവർ പറഞ്ഞു ലഞ്ച് ബ്രേക്കിന് മുമ്പാണ് ഞങ്ങൾ ചെന്നത്, അപ്പോൾ വേഗം ചെല്ല്, ലാസ്റ്റത്തെയാണ് പോകാൻ പോണേന്ന് പറഞ്ഞു. എനിക്കവിടെ ചുമ്മാ പറഞ്ഞാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു വന്ന സമയത്ത് വീണ്ടും ആളുകളൊക്കെ കയറി പോകണ്ടായിട്ടോ. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തായതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് വന്ന സമയത്തിന് വേഗം കയറി മുകളിലേട്ട് പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ റോബയിലെ കയറി പോകാൻ പോവാണ്. അപ്പോൾ ഞാൻ പണ്ട് ചെറുപ്പത്തിലെ മലപ്പുറത്തല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇവിടെ ഇതുപോലെ ഒരു ഡാമുണ്ടല്ലോ, അവിടെ പോയപ്പോൾ ഇതുപോലത്തെ ഒരു റോബയിൽ കയറിയിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഞാൻ ഒരു തവണ കയറിയിട്ടുണ്ട്. അനുമോളൊക്കെ ആദ്യമായിട്ടാണ് കയറണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാശിക്കുട്ടോടൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുവാണ് കേട്ടോ, എക്സൈറ്റ്മെൻറ്റിലിരിക്കുവാണ്. സോ ഞങ്ങളതേ 3 3 2 3 4 മൂന്നെണ്ണം വെച്ചിട്ടാണ് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ, ഈ ഒരു കയറി പോണ സാധനത്തിനകത്ത് കുറേ ഉണ്ട്. മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ബസ് സ്റ്റോപ്പിൽ നിർത്തണ പോലെ വന്ന് നിർത്തി നിർത്തി ആളുകളെ കയറ്റിയിട്ടാണ് പോണേ. ഒരെണ്ണത്തിനകത്ത് 8 പേർക്ക് കയറി ഇരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5 പേര് 2 കുട്ടികളാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരെണ്ണത്തിനകത്ത് കയറി, ഇതിനകത്ത് കയറി നിൽക്കാൻ പാടില്ല, കയറിയിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സേഫ്റ്റിയൊക്കെ ഉണ്ട്, നല്ലതായിട്ട് അടപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ എങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം ചൂടാണ് ഗൈസ്. നമ്മൾ കാലത്ത് തന്നെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ട് വണ്ടിയിലിരുന്നപ്പോൾ വലിയ സീനുണ്ടായില്ല. ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ചൂടായിരുന്നു. ഓൾറെഡി മിന്നു, ഈ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത് മിന്നുവാണ്. മിന്നു ഓൾറെഡി ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, മിന്നു അഖിലും വന്നിട്ടുണ്ട്. നമ്മൾ റോബയിൽ കൂടി ഇതുപോലെ പോയി കഴിയുമ്പോൾ അവിടെ ഹെലിപാഡ് കാണാം, ഹെലികോപ്റ്ററൊക്കെ കൊണ്ട് നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മൾ ഇതിൽ കൂടി പോകുമ്പോൾ തന്നെ താഴെ കൂടി ആളുകളൊക്കെ നടന്നിട്ട് കയറണ ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴി കൂടി വേണമെങ്കിൽ കയറാം. പക്ഷേ എങ്കിൽ ആ വഴി കൂടി കയറി നമ്മൾ മുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര നമ്മൾ ക്ഷീണിച്ച് പോകും ഗൈസ്. നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോപ്പ് വേ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ മുകളിൽ നിന്നിട്ട് ആ ഒരു പരുന്തിൻ്റെ ഒരു പ്രതിമ നമുക്ക് കാണാൻ പറ്റും. വലിയൊരു പ്രതിമയാണ് ജടായുവിൻ്റെ. ഇതിൻ്റെ ശില്പി എന്ന് പറയുന്നത് അഞ്ചൽ കുമാറാണ് കേട്ടോ. ഇതുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു എന്താ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇത് നിർമ്മിക്കണതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ എഴുതി അവിടെ ഒരു കല്ലിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അതൊക്കെ നിന്ന് വായിക്കണമെങ്കിൽ നമ്മൾ ഈ വെയിലത്ത് ഒരിക്കലും നിന്നത് വായിക്കില്ല. സോ ഞാനതുകൊണ്ടൊരു ഫോട്ടോ എടുത്തിട്ട് വന്നായിരുന്നു. അതെന്താണ് സംഭവം എന്നുള്ളത് കണ്ടു. ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയൊരു കല്ലിനകത്ത് അത് കൊത്തി വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്നുള്ളത്, ഇങ്ങനെ എന്തെന്ത് സംഭവം എങ്ങനെയാണ് നിർമ്മിച്ചത്, കാരണമൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു ഫോട്ടോ എടുത്തുള്ളൂ. നിന്ന് വായിക്കാന്നുണ്ടെങ്കിൽ നമ്മ ചൂട് കൊണ്ട് ഭ്രാന്തായി പോകും കേട്ടോ. നല്ല വെയിലാണ് ഗൈസ്. നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ കയറാൻ ഇവിടെ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പറ്റുവാണെങ്കിൽ വൈകുന്നേരം വന്നാൽ, ഇല്ലെങ്കിൽ വരണ്ടാന്നേ ഞാൻ പറയുള്ളൂ. കുട്ടികളെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര വെയിലാണ്ടോ, കുടയില്ലാണ്ട് ഇവിടെ നടക്കാനൊന്നും പറ്റില്ല, അത്രമാത്രം ചൂടാണ്. ചൂടെടുത്ത് വേർത്ത് മനുഷ്യൻ കുളിച്ചെന്ന് പറഞ്ഞാൽ പറയാം കേട്ടോ. അപ്പോൾ സാധാരണ നോർമലി ഞാനങ്ങനെ വേർക്കാത്ത ആളാണ്. ഇങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ ആയാലും എനിക്കധികം ചൂട് എന്നായിട്ടാലും വലിയ സീൻ ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ഇവിടെ വന്നിട്ട് ഞാൻ വേർത്ത് ഒരുമാതിരി ടാനൊക്കെ അടിച്ചിട്ടോ, ടാനൊക്കെ അടിച്ച് നല്ല പോലെ ഫേസും കയ്യും കാലൊക്കെ ടാനടിച്ച് നല്ല പോലെ അലമ്പായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇതിന് ചുറ്റും ഒരു റൗണ്ട് ഒരു ഏരിയ ഉണ്ട്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരോ വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് പുറത്തേക്കുള്ള ഒരു വ്യൂ ഇങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇത് കണ്ടോ, മലയും കുന്നൊക്കെ ഇങ്ങനെ ദൂരത്തിൽ കാണാം. അത്ര വലിയ വ്യൂ അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു വ്യൂ കാണാം. പക്ഷേങ്കിൽ നട്ടപ്പുറ വെയിലത്ത് നിന്ന് കാണുന്നതുകൊണ്ട് നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഉച്ച സമയത്ത് ഒരിക്കലും ഇവിടെ വരരുത്. പക്ഷേ ഇവിടെ എത്ര മണി വരെയാണ് കയറാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഗൂഗിളിൽ ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ പോകണുണ്ടെങ്കിൽ പോകാൻ. കൊല്ലം ജില്ലക്കാരല്ല, അല്ലാത്ത ജില്ലക്കാർ പോവുകയാണെങ്കിൽ പോകാനായിട്ട് വൈകുന്നേരമൊക്കെ നിങ്ങൾ കയറാൻ പറ്റുന്ന ടൈമിൽ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാശിക്കുട്ടൻ ഇവിടെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പുറ സൈഡിലൊക്കെ നടന്നിട്ട് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യാണ്. അച്ഛൻ നിൽക്കണ പോലെ കാശിക്കുട്ടനെ നിൽക്കുവാണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. രുദ്രബേബി അതിനൊന്നും സമ്മതിക്കില്ല. രുദ്ര അവിടെ ഓടിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് നടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പക്ഷേ വെയിലത്ത് നിന്നുകൊണ്ട് റീൽസൊന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ഭയങ്കര വെയിലെന്ന് വെച്ചിട്ട് ഭയങ്കര വെയിലാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒരു റൗണ്ടിലൊരു സ്പേസ് ഉണ്ട്. അവിടെയാണെങ്കിൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ട് മുകളിൽ ഇതുപോലെ കമ്പിയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടി സുഖമാണ്. ഓട എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഒരു ഇച്ചിരി തണലെങ്കിലും കിട്ടിയെന്ന് എനിക്ക് തോന്നി. ഭയങ്കര ഈ കമ്പിയുമ്പോൾ നമുക്ക് പിടിച്ചങ്ങനെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടുണ്ട്. ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ് ഗൈസ്. ഉഷ്ണത്തോട് ഉഷ്ണം, ഉഷ്ണ ഉഷ്ണ എന്താ ഉഷ്ണ എന്താ ശാന്തി കൃഷ്ണ അതുപോലെ പറയില്ലേ, അമ്മാതിരി വെയിലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങളവിടെ ഒരു മാക്സിമം ഞങ്ങളൊരു 10-30 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഞങ്ങൾ എറണാകുളത്തുനിന്ന് വന്നിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഇത് കാണാനും പിന്നെ നമ്മുടെ വർക്കല ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ജടായു പാറ കണ്ടു. പാറയിൽ നമ്മുടെ കൊത്തി വെച്ചേക്കുന്ന വലിയൊരു ഈ ഒരു പരുന്തിൻ്റെ ഒരു ശില്പം കൂടി കണ്ടു. ഇതിനകത്ത് 6Dയുടെ എന്തോ ഒരു സിനിമ തിയേറ്ററിൻ്റെ പണി നടക്കേണ്ടത് വിത്തിൻ 1 ഇയറിനകത്താണ് അത് ഓപ്പൺ ആവുള്ളൂ. വർക്ക് ഇൻ പ്രോഗ്രസ് എന്നാണ് എഴുതിയേക്കുന്നത്. സോ ഈ ഒരു പരുന്തിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റും. ഇപ്പം എല്ലാം ക്ലോസ്ഡ് ആക്കി വെച്ചേക്കാണ്. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു അമ്പലം പോലെ ഒരു സംഭവമുണ്ട്, ടെമ്പിളാണ്. അപ്പോൾ ഇവിടെ അവർ വന്നില്ല, ഞാനും അനുമോളും കൂടി കയറി. ഓൾറെഡി മിന്നും അഖിലും കയറിയോണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നില്ല. ഞാൻ അപ്പോൾ ചെരുപ്പൊക്കെ ഊരിട്ടിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ വേണ്ടി. കാല് പൊള്ളണോണ്ട് അവരാരും വന്നില്ല. ഞാൻ സോക്സ് ഇട്ടുകൊണ്ട് ഞാൻ പോന്നു. അപ്പം അനുമോള് പറഞ്ഞു എന്തായാലും ഇവിടെ വരെ വന്നേലേ തൊട്ടടുത്ത് എന്തായാലും അമ്പലം ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടിട്ട് പോകാമെന്ന്. അനുമോള് സോക്സ് ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. അനുമോൾ എന്നാലും എൻ്റെ കൂട്ടത്തിൽ കയറിട്ടോ. അപ്പോൾ ഇതൊരു കല്ലിൽ ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്ന ഒരു അമ്പലമാണ്. ഫുൾ എനിക്കറിയില്ല ഇത് ഫുള്ള് കരിങ്കല്ലിൽ കൊത്തിയതാണെന്നറിയില്ല, ഓരോരോ പാർട്സായിട്ട് ഉണ്ടാക്കി വെച്ചേക്കണമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയിൽ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുറമേ നിന്നുള്ള ഇങ്ങനെ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയിലാണ് അത് ഉണ്ടാക്കി വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഇതിനകത്തായിട്ട് ഓരോരോ ആളുകളെയൊക്കെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുധർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെന്ന് ആരാന്നൊന്നും എനിക്കറിയില്ല. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ട്രാവലൊക്കെ ചെയ്യുന്ന ആളുകൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് ഇതിൻ്റെ അറിവുകളൊക്കെ ശേഖരിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇവരൊക്കെ ആരാന്നുള്ളത്. ആക്ച്വലി എനിക്കറിയില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇതുപോലെ അമ്പലത്തിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഓരോ ആളുകളെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഒരാൾ നിൽക്കണുണ്ട്. അവിടെ കയറി നമ്മൾ ഫോട്ടോ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം അവിടെ നിൽക്കുന്നത്. സോ ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കാണാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ഫോൺ ഓഫാക്കിയിട്ട് നമ്മളവിടെ കയറി. ആ ഒരു വലിയൊരു ചില്ലുണ്ട് അവിടെ. ആ ചില്ലിൻ്റെ ഉള്ളിൽ കൂടി കൈ ഇങ്ങനെ വെച്ചാൽ മാത്രമാണ് ഉള്ളിലുള്ള ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കണ്ടു, പുറത്തിറങ്ങി. വീണ്ടും ഇതിന് ചുറ്റും ഇതുപോലെ ഓരോരോ പ്രതിഷ്ഠകൾ വെച്ചിട്ടുണ്ട്. ആളുകൾ വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിന് പുറത്തുനിന്നുള്ള ആളുകളും വന്നിട്ടുണ്ട്. തമിഴ്നാടും പിന്നെ നോർത്തിൽ നിന്നൊക്കെ ആളുകളൊക്കെ വന്നിട്ട് ഇത് വിസിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ചൂടാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അത്രക്കും ചൂടാണ് ഗൈസ്. നമ്മൾ ഉച്ചക്കാണ് ഈ പാറപ്പുറത്ത് അത്രയും പൊക്കത്തിൽ വന്ന് നിൽക്കണത്. അതുകൊണ്ട് തന്നെ ചൂട് അൺസൈക്കബിളാണ്. കുട്ടികളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈകുന്നേര സമയങ്ങളിൽ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ കേട്ടോ. അപ്പോൾ ചൂട് കുറവായിരിക്കും, കാറ്റുണ്ടാവും. വെയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി നമുക്ക് ആശ്വാസമായിരിക്കും കേട്ടോ. നമ്മൾ കണ്ടോ ടാനൊക്കെ അടിച്ച് മുഖമൊക്കെ വല്ലാണ്ടായിട്ട് അപ്പോൾ ഒരു വെയിലത്ത് നടന്ന ഒരു 10-30 മിനിറ്റ് നടന്നുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ടാനൊക്കെ അടിച്ച് ഒരുമാതിരി കോലായിട്ടോ. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം കിട്ടി. നമ്മൾ താഴെ ഇറങ്ങി. ഇത് പുറത്തായിട്ട് പോണ വഴിക്ക് കുട്ടികൾക്ക് കളിക്കുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു എക്സിറ്റ് ഇറങ്ങുമ്പോൾ തന്നെ. പക്ഷെ നമ്മൾ പുറത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ വേറെ ഒരു സ്ഥലത്ത് പോയി. നമ്മൾ നേരെ വർക്കല ബീച്ചിലേക്കാണ് പോയത്. ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു ഫിഷൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ അവിടെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ബീച്ചിലൊക്കെ കറങ്ങി നടന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത ശേഷമാണ് നമ്മൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വ്ളോഗ് എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കൊല്ലം ജില്ലയിലെ ജടായുപാറ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വൈകുന്നേരം മാത്രം വരാട്ടോ. ഉച്ച സമയത്തൊന്നും ഇവിടെ കയറി പോലെ ഗൈസ്. അതും പിള്ളേരെ കൊണ്ടൊന്നും ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. സോ കാണാൻ ഒരു ഭംഗിക്ക് ഇങ്ങനെ നമുക്ക് കാണാം സംഭവം ഇങ്ങനെ ഉണ്ടാക്കി വച്ചേക്കുന്നത്. അതിൽ കൂടുതലും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കാനായിട്ട് ഒരു ചെറിയൊരു കാഴ്ച മാത്രമേ ഉള്ളൂ. ഭയങ്കര വെയിലത്ത് വന്നിട്ട് വന്ന് കാണേണ്ട ഒരു കാഴ്ചയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്തായാലും കണ്ടിരിക്കേണ്ട എന്ന് പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ വന്നിട്ട് കുട്ടികളായിട്ട് വന്നിട്ട്, കുട്ടികളായിട്ടാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വൈകുന്നേര സമയം തിരഞ്ഞെടുത്തിട്ട് വന്ന് കാണാനായിട്ട് കണ്ടിട്ട് പോകാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ vlog. Thank you, bye bye.